പത്തനംതിട്ട മൈലപ്രയിലെ വ്യാപാരിയുടെ കൊലപാതകത്തിൽ 3 പേർ കസ്റ്റഡിയിൽ. 3 പേരും കേസിൽ പ്രതികളാണ് എന്നാണ് സംശയം. ഇവരെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഒരു വാഹനം പിടിച്ചെടുത്തതായും സൂചനയുണ്ട്. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, മോഷണമായിരുന്നോ ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത് പോലെ ഇവരുടെ മൊഴികളിൽ നിന്നിപ്പോൾ വ്യക്തമാകുന്ന സൂചന?
അരുൺ, പത്തനംതിട്ട മൈലപ്ര പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ കടമുറിക്കുള്ളിൽ വയോധികൻ കൊല്ലപ്പെട്ട സംഭവത്തിന് ശേഷം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. പത്തനംതിട്ട DYSP നന്ദകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തുന്നത്. ഈ കൊലപാതകം നടന്നതിന് ശേഷം നിരവധി ആളുകളെ പോലീസ് ഇതിനകം ചോദ്യം ചെയ്തു കഴിഞ്ഞു. പോലീസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായത് ഈ കടയ്ക്കുള്ളിലുണ്ടായിരുന്ന CCTVയുടെ ഹാർഡ് ഡിസ്കുകൾ കാണാനില്ല എന്നുള്ളതായിരുന്നു. അതുമാത്രമല്ല, ഈ കടയുടെ പരിസര പ്രദേശങ്ങളിലൊന്നും CCTV ക്യാമറകൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് ആരാണ് അവിടെ എത്തി ഈ ഒരു കൃത്യം നടത്തിയതെന്ന് സംബന്ധിച്ചൊരു വ്യക്തത പോലീസിനില്ലായിരുന്നു. പിന്നീട് പോലീസ് സ്വീകരിച്ചൊരു മാർഗം ആ വഴി, അതായത് ഈ കട ഒരു റോഡരികിലാണ്, പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ ഓരത്താണ് ഈ മലഞ്ചരക്ക് കട സ്ഥിതി ചെയ്യുന്നത്, ഈ കൊലപാതകം നടന്ന കട സ്ഥിതി ചെയ്യുന്നത്. ആ വഴി കടന്നുപോയ ബസ്സുകളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. അങ്ങനെ ഒരു ദൃശ്യത്തിൽ ഈ കടയ്ക്ക് മുന്നിൽ ഒരു വാഹനം നിർത്തിയിട്ടിരിക്കുന്നതായി കണ്ടെത്തിയത് മാത്രമല്ല, ഒരാൾ കടയ്ക്കുള്ളിലേക്ക് പോകുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വാഹനത്തിന്റെ ഡ്രൈവറെ ഇന്നലെ രാത്രിയോടുകൂടി കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇന്നലെ 1:30-യോടുകൂടി പോലീസിന്റെ കസ്റ്റഡിയിൽ ഇയാൾ ആയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ മറ്റ് 2 പേരെ കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരെ 3 പേരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്കറിയാൻ കഴിയുന്നത് ഇതിൽ 2 പേരെ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്നാണ്. അതേസമയം ഈ വാഹനത്തിന്റെ ഡ്രൈവർ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഒരു പക്ഷേ ചില വ്യക്തമായിട്ടുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ വാഹനത്തിന്റെ ഡ്രൈവർ ഇപ്പോഴും കസ്റ്റഡിയിൽ തുടരുന്നത്.
ശരി പ്രവീൺ പുരുഷോത്തമൻ, കൂടുതൽ വ്യക്തത വരുത്തട്ടെ പോലീസ്.
ഇന്നലെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളി
ഇപ്പോൾ 3 പേരെയാണ് ചോദ്യം ചെയ്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. വാഹനത്തിന്റെ ഡ്രൈവറെ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തന്നെ വെച്ചിരിക്കുകയാണ് എന്നും പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നു.